ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആയിട്ട് ഇന്ന് നല്ല ഒരു ദിവസമായിരുന്നു. ഇന്ന് പുറത്തൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. കാരണം വീട്ടിൽ രണ്ട് ഗസ്റ്റുകൾ വന്ന് അങ്ങനെ അവരുമായിട്ട് പുറത്തൊക്കെ പോയി. ഇത് നമ്മുടെ റോഡെന്ന് പറയുന്നത് പൂച്ചത്തുരുത്ത് എന്ന് പറയും. അവിടെ ഒരു പുതിയ പാലമൊക്കെ വന്ന് ആ അഡ്വഞ്ചർ പാർക്കിന്റെ ആ ഭാഗത്ത് അവിടെ ആ സാമ്പ്രാണിക്കൊടിയിലോട്ട് അങ്ങോട്ട് പോകുന്ന ആ സൈഡെല്ലാം നല്ല നല്ല കണ്ടൽക്കാടുകൾ എല്ലാം പിടിച്ച് കിടക്കുന്ന അതിന്റെ ആ ഭാഗത്തായിട്ടുള്ള ഒരു പാലമാണ്. അഷ്ടമുടി കായലിന്റെ മുകളിലൂടെയുള്ള അടിപൊളി ഒരു യാത്രയാണ്. അങ്ങനെ ആ പാലം കടന്നാണിന്ന് പോയത്. അതുവഴി കറങ്ങി കടവൂർ പാലം, തേവള്ളി പള്ളി, കടവൂർ പള്ളി, അതിന്റെ ആ ഭാഗത്തൊക്കെ പോയി പാലം കടന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാറിലിരുന്ന് വീഡിയോ എടുത്താൽ അത് അത്ര കാണില്ല. എന്നിട്ട് റമീസിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് പൊറോട്ട, പോത്ത് റോസ്റ്റ്, ചിക്കൻ കറി, പല അവരവർക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ച് ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ പോയതെന്ന് പറഞ്ഞാൽ അടുത്ത സ്ഥലമെന്ന് പറയുന്നത് വേണ്ട തങ്കശ്ശേരി ബ്രേക്ക് വാട്ടർ, അവിടെയാണ് എത്തിയത്. തങ്കശ്ശേരി ബ്രേക്ക് വാട്ടറിന്റെ അവിടെ ആ സൈഡ് ഭാഗത്തായിട്ട് നിന്ന് തിരയടിക്കുന്നതും തിര ഫോം ചെയ്യുന്നതും എല്ലാം ഇങ്ങനെ കണ്ട് കണ്ട് ഞങ്ങൾ എല്ലാവരും കൂടെ പല സെറ്റായിട്ട് അവരവരെ കമ്പനികളായിട്ട് തിരിഞ്ഞ് ഇതെല്ലാം കണ്ട് കണ്ട് കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് അങ്ങനെ നടന്നു. തിരയടിച്ച് ഭയങ്കര തിരയാണ് ഇവിടെ ഈ ഭാഗത്ത്. നമ്മൾ പേടിക്ക് ശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് തോന്നുന്നത്. കടലടിക്കും എന്ന് പറയുന്നത് സത്യമാണ്. അതുവഴി നമ്മൾ കുറേ ദൂരം ഒരു 200 മീറ്ററോളം നടന്ന് കാണാനായിട്ടുള്ള സൗകര്യം ഇപ്പോൾ ഉണ്ട്. അവിടെയൊക്കെ പണികൾ നടക്കുന്നത് കൊണ്ട് ഇപ്പോൾ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമുക്കങ്ങ് കിലോമീറ്ററുകളോളം ദൂരത്തിൽ കടലിന്റെ മധ്യത്തിലൂടെ ഇങ്ങനെ പോകാനായിട്ട് ഉള്ള സംവിധാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നിയന്ത്രണം ഉണ്ട്. 200 മീറ്റർ മാത്രമേ പോകാൻ കഴിയൂ. അപ്പോൾ ഇങ്ങനെ കണ്ട് കണ്ട് നിൽക്കുകയാണ് ഞങ്ങൾ. കണ്ടാ നിൽക്കുന്നത് കണ്ടാ കൂട്ടുകാരെ, ആ മരച്ചുവട്ടിൽ, ബദാം മരത്തിന്റെ ചുവട്ടിൽ നിന്ന് തിരയടിക്കുന്നു പോകുന്നു, തിരയടിക്കുന്നു പോകുന്നു. ഞങ്ങൾ ഭൂതകാലങ്ങളും ഭാവികാലങ്ങളും വർത്തമാന കാര്യങ്ങളും എല്ലാം പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ സമയം സ്പെൻഡ് ചെയ്തു. കുറേ സമയം അവിടെ തിരയടിക്കുന്നത് കണ്ട് നിന്നു. അതിന്റെ തൊട്ടപ്പുറത്തായിട്ടാണ് നമ്മുടെ തങ്കശ്ശേരി വിളക്കുമരം. ആ ആ വീഡിയോ ഞാൻ ഇത് കഴിഞ്ഞാണ് എടുത്തിട്ടുള്ളതെന്ന് തോന്നുന്നു. തിരയടിച്ച് ഈ പാറയിലടിച്ചിങ്ങനെ പൊങ്ങി വരികയാണ്. വാനത്തിരയാണ് വരുന്നത്, ഭയങ്കര തിര. കടലങ്ങ് രൗദ്രമായിട്ട് കിടക്കുകയാണ്. ഉച്ച സമയത്താണ് പോയത്. വൈകിട്ടാണെങ്കിൽ കൂടുതൽ എൻജോയ്മെൻ്റാണ്. അവിടെ എല്ലാം നടന്ന് കാണാം. ഇത് നമ്മൾ മരത്തിൻ്റെ ചുവട്ടിൽ തണലത്ത് നിന്നുള്ള കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. ഈ ഞങ്ങളിങ്ങനെ കണ്ട് കണ്ട് നിൽക്കുകയാണ്. എത്ര കണ്ടാലും മതി വരത്തില്ല. വള്ളങ്ങളെല്ലാം അതിൻ്റെ സൈഡിലൊക്കെ കിടക്കുകയാണ്. അതൊന്നും ഇപ്പം പോകുന്നില്ലെന്ന് തോന്നുന്നു. എല്ലാം ഇപ്പോൾ ഇല്ല, ട്രോളിങ് കിടക്കുന്നത് കാരണം ആരും പോകുന്നില്ല. എല്ലാം അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. കടൽ രൗദ്രമായിട്ട് കിടക്കുകയാണ്. ഈ വെള്ളം മൊത്തവും മഴ പെയ്ത് പോകുന്നത് ഇങ്ങോട്ടല്ലേ. അത് കാരണം കടലിൻ്റെ കാഴ്ചകൾ നമ്മളെ പേടിപ്പിക്കും. അതുവഴി നടന്നു പോകുമ്പോഴാണ് രസം. വെള്ളം കടലടിച്ച് വരും. കടലടിക്കുക എന്ന് ഞാൻ കേട്ടിട്ട് അനുഭവിച്ചപ്പോഴാണ് അതിൻ്റെ ഭീകരത എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലായത്. അന്നൊരു ദിവസം അങ്ങനെ ഇങ്ങനെ തിരയടിച്ച് വരുന്നതങ്ങനെ കണ്ട് കണ്ടങ്ങനെ നിൽക്കുകയാണ്. നല്ല പാറകളെല്ലാം അടുക്കി നിരത്തിയിട്ടിട്ടുണ്ട്. അതുകൊണ്ടിനി കരയിലേക്കൊന്നും കയറത്തില്ല, നമുക്ക് പേടിക്കണ്ട. കണ്ട കിടിലം വ്യൂ ആണ്. ഉച്ചയായാലും വൈകിട്ടായാലും എല്ലാം നല്ല എൻജോയ്മെൻ്റാണ്. ഇങ്ങനെ കടൽ തീരത്തിരുന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് അവരവരൊക്കെ ഇഷ്ടപ്പെട്ട ആളുകളുമായിട്ടിരുന്ന് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ സമയം സ്പെൻഡ് ചെയ്യാം. കുട്ടികൾ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് നല്ല എൻജോയ്മെൻ്റ് ആയിരിക്കും. ഈ ബ്രേക്ക് വാട്ടർ നല്ല ഒരു സ്ഥലമാണ്. നമുക്ക് എത്ര സമയം അവിടെ വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം. ഒരു വിരസതയും ഉണ്ടാകത്തില്ല. അതിൻ്റെ മുകളിലായിട്ട് നല്ല മരങ്ങളും പുൽത്തകിടി പോലൊക്കെയുണ്ട്. കുന്നിൻ്റെ മുകളിൽ കയറിയിരുന്ന് സല്ലപിക്കാം. കൂടുതലും വരുന്നത് അങ്ങനെ ഉള്ള ടീമുകളാണ് അവിടെയൊക്കെ വന്നിരിക്കുന്നത് കാണാം. കാണുന്നതും നമുക്കൊരു സന്തോഷമാണ്. നമ്മളങ്ങനെ അവരുടെ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് സമയമൊക്കെ ഇരുന്നവരെയൊക്കെ കണ്ട് അതിൻ്റെയൊക്കെ വെള്ളത്തിൽ കൂടെ ഒരാമ പൊങ്ങി വരുന്നതൊക്കെ കണ്ട് തലയൊക്കെ വെളിയിലിട്ട് ഓരോരോ കാഴ്ചകൾ, ആ സൈഡിൽ ആ കാഴ്ച, ഈ സൈഡിൽ ഈ കാഴ്ച, അങ്ങനെ എല്ലാം കണ്ട് കണ്ട് അങ്ങനെ നിൽക്കുകയാണ്. കടലോരമാണിന്ന് മൊത്തം എടുത്തിട്ടുള്ളത്. ഇന്ന് സൺഡേ ആയിട്ട് നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു. ഫുഡൊക്കെ റമീസിൽ നിന്ന് ഞാൻ പോയി ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ച് വന്നിട്ടാണ് ഇവിടേക്ക് വന്നത്. പക്ഷേ തങ്കശ്ശേരി വിളക്കുമരം അതിൻ്റെ മുകളിലൊന്നും കയറിയില്ല, സമയം അങ്ങ് പോയി.
ഇത് കണ്ട് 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 അവിടെ അങ്ങ് ഇരുന്നാണ് ഇത്രയും സമയം പോയത്. ഇത് മൊത്തം കടലിൻ്റെ കാഴ്ചകളാണ്. എന്നിട്ട് പിന്നെ കുറച്ച് സമയം 200 മീറ്റർ നടക്കാൻ പോകുന്ന അത് കുറച്ച് ദൂരം മാത്രം നമ്മൾ നടന്നു. പിന്നെ ദാണ്ട ഇവിടെയൊക്കെ ഇങ്ങനെ തിട്ട പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. തിട്ട പോലെ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ട അവിടെയൊക്കെ നമുക്കിങ്ങനെ ഇറങ്ങി നടന്ന് കാണാം. രണ്ട് ലേഡീസ് നടന്നു വരുന്നത് കണ്ട ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള കൂട്ടുകാരും എല്ലാമായിട്ട് കഥയൊക്കെ പറഞ്ഞിങ്ങനെ നടന്നു വരികയാണ്. ഇതിൻ്റെ മുകളിലിരിക്കുകയാണ്, ആ പൊക്കത്ത് കുന്നിൻ്റെ മേളിൽ. അവിടെ നല്ല രസമാണ്, നല്ല കാറ്റാണ്. എന്ത് രസമാണെന്ന് നോക്കിയാണ് ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് ആസ്വദിക്കാൻ. എത്ര നിന്നാലും വീഡിയോ എടുത്താലും ഒന്നും മതിയാകത്തില്ല. ഞാൻ പറഞ്ഞു മോൻ്റെ അടുത്തൊരു വീഡിയോ എടുക്കാൻ. അങ്ങനെയാണ് അവിടെ നിർത്തി ഒരു ഫോട്ടോയും ഒക്കെ എടുത്തത്, വീഡിയോയും ഒക്കെ എടുത്തത്. ഞാൻ 2-3 വീഡിയോ എടുത്തു. ദൂരെയായിട്ടാണ് വള്ളങ്ങൾ ബോട്ടുകൾ എല്ലാം അവിടെ ഇവിടെ കിടക്കുന്നത്. എല്ലാവരും വീഡിയോസ് എടുക്കാനുള്ള തിരക്കിലാണ്. ഷൂട്ടൊക്കെ എടുക്കുന്ന നല്ല സ്ഥലമാണ്. ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞ് മോനെ ഒരു ഫോട്ടോ എടുക്കാൻ. അന്നേരം കാണാൻ ഞാൻ ഇങ്ങനെ നിൽക്കുന്നു. മോൻ ദേഷ്യപ്പെട്ടങ്ങ് പോയി. വീഡിയോ എടുക്കാൻ പറഞ്ഞ മോന് ദേഷ്യം വരും, അവൻ ദോ പോയി. അങ്ങനെ ഞാനും കൂടെ അതോ നടക്കുകയാണ്. കാരണം വന്നിട്ട് ഒരുപാട് സമയമായി. എത്ര സമയം സ്പെൻഡ് ചെയ്തെന്ന് പറയാൻ വയ്യ. കാരണം 2:30 മണിയെങ്കിലും ആയപ്പം പോയതാണ്, 2:30 2:45. എന്നിട്ട് 5:30 ആയി. അത്രയും സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു എന്നാണ്. എത്ര സമയം വേണമെങ്കിലും ഇരുന്ന് നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാം. അത്ര നല്ല ഒരു സ്ഥലമാണ് ഈ തങ്കശ്ശേരി എന്ന് പറയുന്നത്. ബ്രേക്ക് വാട്ടറിൻ്റെ പരിസരം, അവിടെ ഒരു പാർക്കുണ്ട്, കുട്ടികൾക്കെല്ലാം കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതിൻ്റെ മുകളിൽ കയറി നിന്നാൽ കടൽ കംപ്ലീറ്റ് നാല് വശവും കാണാം. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ടിട്ട് ദാണ്ട പുറത്തേക്ക് പോവുകയാണ്. വഴിയോര കാഴ്ചകളാണ്. വാടി കടപ്പുറം വഴിയാണ് തിരിച്ചു വന്നത്. തിരിച്ചു വന്ന് അവരെ കൊണ്ടുവന്ന് ബസ് സ്റ്റോപ്പിൽ ഇട്ടിട്ട് പോരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ.